ത്രിയേക ദൈവത്തിന്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നാം എല്ലാവരും കേട്ടിട്ടുള്ളതാകണം മഗധയിലെ രാജാവായിരുന്ന രഘുവര പ്രസാദിന്റെ കഥ. പ്രജാവത്സനായിരുന്നു, യുദ്ധപ്രിയനുമല്ലായിരുന്നു. മക്കളെ വേണ്ടുവോളം ലാളിച്ചിരുന്നു. അദ്ദേഹത്തിന് ആൺമക്കൾ മൂന്നായിരുന്നു. മൂത്തവൻ നമ്മുടെ നാട്ടുഭാഷയിൽ കടിഞ്ഞൂൽപ്പൊട്ടായിരുന്നു. രണ്ടാമൻ എല്ലാ ദുർഗുണങ്ങളുടെയും കാപട്യത്തിന്റെയും വക്രതയുടെയും ഈറ്റില്ലമായിരുന്നു. മൂന്നാമൻ അപ്പന്റെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അപ്പന്റെ ക്ഷേമത്തിനുമായി ജനത്തിന്റെ ഐശ്വര്യത്തിനുമായി ഈശ്വരസമർപ്പിതമായ ജോലികൾ നിർവഹിക്കുവാൻ സദാ ജാഗരൂകനുമായിരുന്നു. രണ്ടാമൻ അപ്പന്റെ പിൻഗാമിയാകണം. തന്റെ വക്രതയിൽ പിറന്നു വീഴുന്ന കുൽസിത പ്രയോഗങ്ങളിൽ പ്രധാനം ജ്യേഷ്ഠനെ പാട്ടിലാക്കി അപ്പന്റെ അടുത്ത് ഇളയ സഹോദരനെതിരെ ദുഷിപ്പ് സംസാരിക്കുകയാണ്. കൂട്ടത്തിൽ ശത്രുരാജാവുമായി ജ്യേഷ്ഠൻ അറിയാതെ രഹസ്യ കൂടിക്കാഴ്ചകളും. രാജാവിനെ മക്കളെ പ്രിയമായിരുന്നതുകൊണ്ട് രാജഗുരുവിനും ആസ്ഥാന പുരോഹിതനും പ്രധാനമന്ത്രിക്കും സേനാനായകനും ഇവയെല്ലാം അറിയാമായിരുന്നിട്ടും മിണ്ടിയിരുന്നില്ല. അവസാനം അവർ നാലുപേരും കൂടെ രാജാവിനെ മുഖം കാണിച്ചു. കാര്യങ്ങളുടെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തി. തന്റെ ഇളയ മകനെ സംശയദൃഷ്ടിയോടെ കണ്ടതിൽ സങ്കടപ്പെട്ടിട്ട് മകനെ രാജാവ് അനുഗ്രഹിക്കുന്നുണ്ട്. രാജഗുരു രണ്ടാമനോട് ചോദിക്കുന്ന വളരെ പ്രസക്തമായ ഒരു ചോദ്യമുണ്ട്. നീ ഈ കള്ളത്തരങ്ങൾ രോഗശയ്യയിലായ നിന്റെ അപ്പനായ ഞങ്ങളുടെ പ്രിയ രാജാവിനെ ധരിപ്പിച്ചിരുന്നുകൊണ്ട് അപ്പനും രാജ്യത്തിനും എന്ത് നേട്ടമാണ് ഉണ്ടാക്കി കൊടുത്തത്? പ്രത്യുത അപ്പന്റെ ആരോഗ്യം കൂടുതൽ വഷളാക്കിയില്ലേ? നിന്റെ അനുജൻ ജാഗരൂകനായിരുന്നതുകൊണ്ട് രാജ്യം നഷ്ടപ്പെട്ടില്ല, അത്രമാത്രം. ചിലർ അങ്ങനെയാണ് സമൂഹത്തിൽ. സ്വന്തം കാര്യസാധ്യത്തിനായി എന്ത് കള്ളത്തരവും നട്ടാൽ കുരുക്കാത്ത അസത്യങ്ങളും പ്രയോഗിക്കും തങ്ങളുടെ നിക്ഷിപ്ത കാര്യത്തിന്. അവർ ഒരു പരിധിവരെ വിജയിക്കും. പക്ഷേ ദൈവം അങ്ങനെയുള്ളവരെ പിടിച്ചിരിക്കും. പ്രവാചകൻ പറയുന്നു, നീ നക്ഷത്രത്തിൽ കൂടുവെച്ചാലും ഞാൻ അവിടെ നിന്നും ഇറക്കും. മുമ്പ് ചിന്തിച്ചിട്ടുള്ളതുപോലെ ദുഷ്ടൻ സ്വദേശീയമായ പച്ചവൃക്ഷം പോലെ തഴയ്ക്കും, പക്ഷേ പിന്നത്തേതിൽ അവന്റെ പൊടി പോലും കാണില്ല. ഇതാണ് ദൈവിക നീതി. പക്ഷേ കുടില ഹൃദയന്മാർ വരുത്തി വയ്ക്കുന്ന നീചകൃത്യങ്ങൾ നല്ല സംസ്കാരങ്ങൾക്ക് പുഴുക്കത്തേൽപ്പിക്കും, വളർച്ച മുരടിപ്പിക്കും. സമൂഹ മധ്യത്തിൽ താനായിരിക്കുന്ന കുടുംബത്തിനോ സമൂഹത്തിനോ മറ്റു സമൂഹങ്ങൾക്കിടയിൽ അവമതിപ്പ് സൃഷ്ടിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവർക്ക് നാശമായിരിക്കും ഫലം. ചരിത്രകാരന്മാർ പറയുന്നത് ഒരു സംസ്കാരവും ബാഹ്യപീഡനങ്ങളാലല്ല നശിക്കുന്നത്, ആന്തരിക തകർച്ചയും മൂല്യശോഷണവും മൂലമാണെന്നാണ്. പനയെക്കുറിച്ച് നാം ഇതിനു മുമ്പ് ചിന്തിച്ചിട്ടുണ്ട്.
പന നശിക്കുന്നത് ബാഹ്യചതവ് മൂലമല്ല, ആന്തരിക ക്ഷതം നിമിത്തമാണ്. നാമായിരിക്കുന്ന സമൂഹത്തിൽ, കുടുംബത്തിൽ അതുണ്ടാകാതിരിക്കട്ടെ. വക്രതയും സ്വാർത്ഥതയും വെടിഞ്ഞ് സമൂഹത്തിനായി ജീവിക്കാം, മാതൃകയാകാം, പ്രാർത്ഥിക്കാം. ദൈവമേ, നിന്റെ ജ്ഞാനത്തിൽ ബലപ്പെട്ട് സമൂഹ നന്മയ്ക്കായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ച് കാക്കണമേ. പുത്രോത്തര പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിന്റെ കൃപ അനുഗ്രഹങ്ങളും നാം എല്ലാവരുടെ മേലും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.